ഈ കാണുന്നത് നമ്മളെ വീട്ടിക്ക് ഒരു പുതിയ മെമ്പറും കൊണ്ട് വരുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും Norge Mallus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മക്കൾക്കൊക്കെ ഏത് ഫുഡിന്റെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൈഡ് ഐറ്റംസ് വേണം കേട്ടോ. അപ്പൊ എപ്പോഴും ഇങ്ങനെ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതിന് ഞങ്ങള് പരിഹാരമായിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് ഞങ്ങൾ പുതിയൊരു മെമ്പറെ വാങ്ങിയിട്ടുണ്ട്. കാണിച്ചേരേ.
ഓപ്പൺ ചെയ്താ.
ഇത് ഒരു Air fryer ആണ് കേട്ടോ. അപ്പൊ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
Wow. ഓ.
ഇതാട്ടോ ഞങ്ങളെ Air fryer, എമേരിയോ എന്നുള്ള കമ്പനീന്റെ ആണ്. ഇതാ സിയ ഒന്നും കാര്യം എന്താന്ന് അറിയില്ലെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. വാങ്ങിക്കാൻ പോണ മുന്നേ ഞങ്ങൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാട്ടോ പോയിരുന്നത്. അപ്പൊ വന്ന പാടന്നെ ആദ്യം തന്നെ സെനു ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. യൂസ് ചെയ്യണ മുന്നേ നമ്മൾ ആദ്യം ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മാരിനേറ്റ് ചെയ്ത ചിക്കനൊക്കെ ഇതാ നല്ല നിരത്തി വെച്ചെടുത്തിട്ട് നമ്മൾ അതിന് മുകളിലും ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ട്രൈ ചെയ്യണോണ്ട് തന്നെ ഇതിൽ എല്ലാവരുടെ കൈയും പതിഞ്ഞിട്ടുണ്ട് കേട്ടോ.
Bra.
പിന്നെ നമ്മളിതാ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചെടുക്കുക. നമുക്ക് എത്ര ടെമ്പറേച്ചർ വേണം, എത്ര ടൈം വേണം എന്നുള്ളത് സെറ്റ് ചെയ്യുക. അപ്പോൾ ചിക്കൻ ആയതുകൊണ്ട് നമ്മൾ 200 ഡിഗ്രിയിൽ 50 മിനിറ്റ്സ് ആണ് വെച്ചത്. ആദ്യത്തെ 50 മിനിറ്റ്സ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്തപ്പോൾ ഇതുപോലെ ജസ്റ്റ് നമ്മൾ കഴിക്കാൻ റെഡിയാണ്, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു 50 മിനിറ്റ്സ് വെച്ചു. ഞങ്ങൾ പുതിയ എയർ ഫ്രയറിൽ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഓയിലൊക്കെ ഫ്രൈ ചെയ്ത പോലെ തന്നെ വന്നിട്ടുണ്ട്. ആ, ഇതാ.
ഇതാ, ഇതാ, ഇതാ.
കഴിച്ചോക്ക്. എങ്ങനെയുണ്ട് ചിക്കന്? ടേസ്റ്റ് ആണോ? ഞങ്ങളിത് 200 ഡിഗ്രിയില് ഒരു 50 മിനിറ്റ്സ് വെച്ച്, അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചിട്ടിട്ട് ഏകദേശം 50 മിനിറ്റ്സ് തന്നെ വെച്ചിട്ടോ. അപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ശരിക്ക് പുറമൊക്കെ ക്രിസ്പി ആയിട്ട് കിട്ടിയത്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടോർട്ടിലുണ്ട്, ചിക്കനും മയണൈസും.
നല്ല രസമുണ്ട്. നമ്മൾ സാധാരണ ഓയിലൊക്കെ ഫ്രൈ ചെയ്ത അതേപോലെ തന്നെ. Air fryer അടിപൊളിയാട്ടോ. അപ്പൊ ഞങ്ങൾ വാങ്ങണ മുന്നേ നമ്മളിത് കുറെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചിരുന്നു. കുറെ പേര് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് അതിനെ കുറിച്ച്. പക്ഷെ ഞങ്ങൾ ഏതായാലും ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു വാങ്ങിയത്. യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇനി ഞങ്ങള് ഇതേപോലെ തന്നെ കുറെ റെസിപ്പീസ് ഒക്കെ അതിൽ ചെയ്തിട്ട് കാണിക്കണ്ട് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ ഏതായാലും ഇതാ നല്ല ഇഷ്ടമായി. അപ്പൊ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് ഇനിയും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്കും കൂടെ ചെയ്തേക്ക്.